കാത്തു കാത്തിരുന്ന് കിട്ടിയ ഭാര്യ പാർട്ട് രണ്ട്. രചന ശിവൻ മണ്ണയം. പള്ളിനീരാട്ട് കഴിഞ്ഞിറങ്ങിയ ഞാൻ പെണ്ണ് കാണലിന് പോകാനായി സവിശേഷവും വിശാലവുമായി ഒരുങ്ങാൻ ആരംഭിച്ചു. സൗന്ദര്യം കുറഞ്ഞുപോയി എന്നും പറഞ്ഞ് പെണ്ണ് എന്നെ വേണ്ട എന്ന് പറയരുത്. ഷേവ് ചെയ്ത് മിനുക്കിയ കവിളിൽ കറ്റാർ വാഴയുടെ ജെൽ തേച്ച് മസാജ് ചെയ്ത് അഞ്ച് മിനിറ്റ് ഇരുന്നു. ആ അഞ്ച് മിനിറ്റ് ഞാൻ വെറുതെയല്ല ഇരുന്നത്, കൃഷ്ണനെ സ്തുതിച്ച് പാടിക്കൊണ്ടിരുന്നു. കൃഷ്ണ കൂടെ ഉണ്ടാവണേ, കൂടുതലൊന്നും വേണ്ട, ഒരു ഭാര്യയെങ്കിലും ജീവിതത്തിൽ എനിക്ക് നീ തരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പാടി. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. ഈ ചെറുക്കൻ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലല്ലോ, നിർത്തടാ വേട്ടാവളിയാ നിന്റെ പാട്ടും കൂത്തും. അടുത്ത മുറിയിൽ നിന്ന് അച്ഛൻ്റെ അലർച്ച കേട്ടതോടെ ഞെട്ടിയ എൻ്റെ വായിൽ നിന്നും പ്രാർത്ഥന താഴെ വീണ് പൊട്ടിച്ചിതറിപ്പോയി. ഞാൻ മുറുമുറുത്തു, ഹും ജ്ഞാനപ്പാന ഇങ്ങേർക്ക് പാട്ടും കൂത്തും, എന്തൊരു ദൈവനിഷേധമാണ് അച്ഛന്, ചുമ്മാതല്ല എനിക്ക് പെണ്ണ് കിട്ടാത്തത്. ഞാൻ കൃഷ്ണനോട് ഭക്തി പുരസ്സരം ചോദിച്ചു, താങ്കളെ യാതൊരു ബഹുമാനവുമില്ലാത്ത എൻ്റെ അച്ഛന് താങ്കൾ ഒരു ഭാര്യയെ നൽകി. പരമഭക്തനായ എനിക്കെന്തേ അങ്ങ് ഭാര്യാസുഖം നിഷേധിക്കുന്നു? Why tell me without fear, why? അപ്പോഴേക്കും മുഖത്ത് തേച്ചിരുന്ന ജെല്ല് ഉണങ്ങി. അത് ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിക്കളഞ്ഞതിന് ശേഷം മുഖത്ത് ഫെയർ ആൻഡ് ലവ്ലി കൊണ്ട് പുട്ടിയിട്ടു. കണ്ണാടിയിൽ നോക്കിയപ്പോഴുണ്ട് മുഖം വൈറ്റ് സിമന്റ് അടിച്ചതുപോലെ വെളുത്ത് പാറുന്നു. Good work Unni, good work. ഞാൻ സ്വയം അഭിനന്ദിച്ചു. ഒരുക്കമൊക്കെ കഴിഞ്ഞ് മുറിക്ക് പുറത്തിറങ്ങിയപ്പോൾ സമയം എട്ട് മണി. മൂന്ന് മണിക്കൂർ എടുത്തു ഒന്നൊരുങ്ങാൻ. ഈ കഠിനാധ്വാനത്തിന് ഫലമുണ്ടാകണേ ഭഗവാനെ. പുറത്തിറങ്ങിയപ്പോൾ ഹാളിൽ ബ്രോക്കർ വർക്ക് ഹാജരുണ്ട്. എൻ്റെ പൈസ തിന്ന് തിന്ന് ഇയാൾക്കിപ്പോൾ കുടവയറൊക്കെയായി. എനിക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ പകുതിയും ഇയാളാണ് കൊണ്ടുപോയി തിന്നുന്നത്. വർക്കി എന്ന പേരുള്ള വർക്കറിയാത്ത ഒരു ബ്രോക്കർ. ഇയാൾക്ക് വർക്കറിയാമായിരുന്നെങ്കിൽ എന്നേ എനിക്ക് പെണ്ണ് കിട്ടിയേനെ. പ്രാതൽ കഴിച്ചിട്ട് നമുക്കിറങ്ങാം, വർക്കി വിടർന്ന് ചിരിച്ചുകൊണ്ട് എന്നോട് ഉണർത്തിച്ചു. വേണ്ട വേണ്ട, സമയം ലേറ്റാവും. ഞാൻ വർക്കിയെ നിരുത്സാഹപ്പെടുത്തി. എൻ്റെ കാശത്രയും പിടുങ്ങുന്നതും പോരാ, ഞാനിനി പ്രാതലും കൊടുക്കണമത്രേ. ഈ ആലോചന കൂടെ നടന്നില്ലെങ്കിൽ ഈ വർക്കിയെ കൊന്നിട്ട് ജയിലിലെങ്ങാനും പോയി പ്രാർത്ഥനയും പൂജയുമൊക്കെയായി കഴിഞ്ഞുകൂടണമെന്ന് ഞാൻ ഉറപ്പിച്ചു. സമയം ഒരുപാടുണ്ട്, പ്രാതൽ കഴിച്ചിട്ട് പോകാം. വർക്കി വിടാൻ ഭാവമില്ല. സമയം ഒരുപാടുണ്ടെങ്കിൽ എടുത്ത് പൊതിഞ്ഞു വെച്ചോ, ഇല്ലാത്ത ആർക്കെങ്കിലും കൊടുക്കാം. എനിക്ക് ദേഷ്യം വന്നു. അതോടെ വർക്കി അടങ്ങി. ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും കാല് തൊട്ട് വണങ്ങി അനുഗ്രഹം വാങ്ങി. ഇതിൻ്റെയൊന്നും ആവശ്യമില്ല, പക്ഷേ ഭാരതീയ സംസ്കാരം പുലർന്നു പോകണമല്ലോ. ഇതിനു മുമ്പ് തൊണ്ണൂറ്റി ഒമ്പത് തവണ പെണ്ണ് കാണാൻ പോയപ്പോഴും ഇതുപോലെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചതാണ്. യാതൊരു സത്ഫലവും ഉണ്ടായിട്ടില്ല. ആവശ്യമില്ലാത്ത ഓരോരോ ഭാരത സംസ്കാരങ്ങൾ. കാലൻ കുടയും എടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴുണ്ട് വർക്കി എൻ്റെ മുന്നിൽ നടക്കുന്നു.
പണം മുടക്കുന്നത് ഞാൻ, മുന്നിൽ നടക്കുന്നത് വർക്കി. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, ഒരു നല്ല കാര്യത്തിനിറങ്ങുമ്പോൾ ചന്തി കാണിക്കാതെ അപശകുനം, സൈഡിലോട്ട് മാറി നിൽക്ക്. വർക്കി സൈഡിലോട്ട് മാറി നിന്നു. എന്നിട്ട് എൻ്റെ പിന്നാലെ നടന്നു തുടങ്ങി. വെരി ഗുഡ്, ഞാൻ മനസ്സിൽ പറഞ്ഞു. എന്തിനാ ഉണ്ണിക്കുട്ടാ കാലൻ കുടയുമൊക്കെ ആയിട്ട് ഒരുമാതിരി കിളവന്മാരെ പോലെ? മഴയൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ ഈ കുട? വർക്കി ചോദിച്ചു. ഈ കാലൻ കുട മഴ പെയ്യുമ്പോൾ പിടിക്കാൻ വേണ്ടിയല്ല ഞാനെടുത്തത്. പിന്നെ ഈ ആലോചന കൂടെ നടന്നില്ലെങ്കിൽ നിങ്ങളെ കുത്തിക്കൊല്ലാൻ. ഹഹാ, കുട കൊണ്ടൊക്കെ ഒരാളെ കുത്തിക്കൊല്ലാൻ പറ്റുമോ? വർക്കി ചിരിച്ചു. പറ്റുമെന്ന് ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, ഞാൻ ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു. അയ്യയ്യേ, എന്താ ഇങ്ങനെ കുട്ടികളെ പോലെ? അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. ഈ ആലോചന നടക്കും ഉണ്ണിക്കുട്ട. നടന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ എൻ്റെ പേര് ഉണ്ണിക്കുട്ടൻ എന്നല്ല, ഉണ്ണികൃഷ്ണൻ, അങ്ങനെയാ പേര്. Mind it. ഓ, അതിനെന്തിനാ അമ്മായി എന്നൊക്കെ പറഞ്ഞ് ചീത്ത വിളിക്കുന്നത്? കുഞ്ഞെ, ഞാൻ മൂത്തതാ, അത് ഓർമ്മ വേണമേ, വർക്കി പറഞ്ഞു. നടന്ന് നടന്ന് ഞങ്ങൾ ജംഗ്ഷനിലെത്തി. അപ്പോൾ സ്ഥിരം കടത്തിണ്ണയിലിരിക്കുന്ന വായ്നോക്കികളിൽ ഒരാളായ ശശാങ്കൻ ചോദിച്ചു, പെണ്ണ് കാണാൻ പോണതായിരിക്കും അല്ലേ? ആണെങ്കിൽ എന്ത് ചെയ്യാനാണ് നിന്റെ പ്ലാൻ? എൻ്റെ മുഖം ചുമന്നു. എന്നെ കളിയാക്കിക്കൊണ്ട് ഇവൻ കടത്തിണ്ണയിലിരുന്ന് പറഞ്ഞതൊക്കെ എനിക്കറിയാം. ഏയ്, അങ്ങനെയൊന്നുമില്ല, ശശാങ്കൻ പരുങ്ങി. ഉണ്ണി എവിടെ പോണെന്ന് ഒന്നറിയാനായിട്ട് വെറുതെ. ഞാൻ ഉക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ പോകുന്നു, നീ വരുന്നോ? ഏയ്, എനിക്ക് പാസ്പോർട്ടില്ല, ഞാൻ വരുന്നില്ല. ഇങ്ങനെ കടത്തിണ്ണയിലിരുന്ന് പരദൂഷണം പറയാതെ വല്ല പണിക്കും പോടാ. എൻ്റെ കലിപ്പ് തീരുന്നില്ല. ശരി, അങ്ങനെ ആകട്ടെ. ശശാങ്കൻ എഴുന്നേറ്റ് ധൃതിയിൽ എങ്ങോട്ടേക്കോ നടന്നുപോയി. ശരീരത്തിൽ ചൂട് കൂടുന്നത് കൊണ്ടാ ഉണ്ണിക്കിത്ര ദേഷ്യം. രണ്ട് പഴം കഴിച്ചാലോ, ശരീരം തണുക്കും, വർക്കി പറഞ്ഞു. വേണ്ട വേണ്ട, ഒരു വഴിക്ക് പോകുമ്പോൾ പഴം കഴിക്കാൻ പാടില്ല, കക്കൂസിൽ പോകാൻ തോന്നും. വർക്കിയുടെ ആഗ്രഹത്തെ ഞാൻ മുളയിലേ നുള്ളി. അപ്പോൾ ജംഗ്ഷനിൽ ബസ് വന്നു നിന്നു. ഞാൻ മുമ്പെയും വർക്കി പിറകെയുമായി ബസ്സിൽ കയറി. സീറ്റിൽ സ്വസ്ഥമായിട്ടിരുന്നിട്ട് ഞാൻ വർക്കിയോട് ചോദിച്ചു, ഇറങ്ങേണ്ട സ്ഥലം? വാഴത്തോട്, വർക്കി പറഞ്ഞു. രണ്ട് വാഴത്തോട്, ഞാൻ കണ്ടക്ടറോട് ടിക്കറ്റിൻ്റെ ആവശ്യത്തിലേക്കായി പറഞ്ഞു. ടിക്കറ്റ് എടുത്ത ശേഷം ഞാൻ പുറം കാഴ്ചകൾ ആസ്വദിച്ചു. ബസ് മുന്നോട്ട് പോകുന്നു, മരങ്ങൾ പുറകോട്ട് പോകുന്നു. ഇതുപോലെ ഞാൻ പെണ്ണ് കാണാൻ പോകുന്നു, പെണ്ണ് വേറൊരാളെ കെട്ടുന്നു. ഇതായിരിക്കും വൈരുദ്ധ്യാത്മക ഭൗതികവാദം. തണുത്ത കാറ്റ് എന്നെ വന്ന് പൊതിഞ്ഞപ്പോൾ ഞാൻ റൊമാൻറ്റിക്കായി. കാണാൻ പോകുന്ന പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ കണ്ടിട്ടില്ല. വർക്കി കാണിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ ഞാനതിൽ താല്പര്യം കാണിച്ചില്ല. ചുമ്മാ എന്തിന് ഫോട്ടോയൊക്കെ കണ്ട് ഓരോ സ്വപ്നങ്ങളെ എടുത്ത് നെഞ്ചിൽ വയ്ക്കുന്നു. കാറ്റ് വന്ന് തൊട്ട നേരം എൻ്റെ കരള് കുളിർന്നുണർന്നപ്പോൾ കാണാൻ പോകുന്ന പെൺകുട്ടിയുടെ ഒരു സാങ്കല്പിക രൂപം എൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ ചിന്തിച്ചു, അങ്ങവിടെ വാഴത്തോടെന്ന ഗ്രാമത്തിൽ ഇപ്പോ ഒരു പെൺകുട്ടി എനിക്ക് കാണാനായി അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ കണ്ണുകളും ഹൃദയവും എന്നെ ഒന്ന് കാണാനായി തുടിക്കുകയാണ്. എൻ്റെ മനസ്സിൽ ഒരു പ്രണയഗാനം ഉയർന്നു.